ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇപ്പോൾ സമയം ഏകദേശം ഒരു അഞ്ച് മണിയായിട്ടുണ്ട്. പുറത്തൊക്കെ നല്ല ഇരുട്ടാണ്, നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ട്രാവലർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. മൈസൂരേക്ക് ചെറിയൊരു ട്രിപ്പ് പോവുകയാണ് കേട്ടോ. അഞ്ചരയൊക്കെ ആയപ്പോഴാണ് വണ്ടി എത്തിയിട്ടുണ്ടായിരുന്നത്. എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് മൈസൂരിലേക്ക് പോകുന്നത്. അതിൻ്റേതായ ഒരു ക്യൂരിയോസിറ്റി എനിക്കും ഉണ്ടായിരുന്നു. ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് അടിച്ചു പൊളിച്ചുള്ളൊരു യാത്രയായിരുന്നു. ഞങ്ങൾ ആറ് ഫാമിലി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒട്ടും ബോറടിക്കാത്ത ഒരു യാത്രയായിരുന്നു. കുട്ടികളൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ചാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ വയനാട്ടിലെത്തി. ഇത് സുൽത്താൻ ബത്തേരി ടൗണാണ്. ഭയങ്കര ക്ലീൻ ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു ടൗണാണിത്. വനത്തിലൂടെയുള്ള ഒരു ഒന്നൊന്നര യാത്രയുണ്ട്. അത് വല്ലാത്തൊരു അനുഭൂതിയാണ്. കാരണം ഒരുപാട് മൃഗങ്ങളെയൊക്കെ നമുക്ക് കാണാം. കുരങ്ങിനെയും മാനിനെയും ആനയെയും ഒക്കെ ഞങ്ങൾ കണ്ടട്ടോ. വനത്തിലൂടെയുള്ള യാത്രക്കിടയ്ക്ക് എല്ലാവർക്കും വിശന്ന് തുടങ്ങിയിരുന്നു. പിന്നെ ഞങ്ങൾ കയ്യിൽ കൊണ്ടുപോയ ബിസ്ക്കറ്റും വെള്ളമൊക്കെ അവിടുന്ന് കഴിച്ചു. ഒരുവിധം വിശപ്പൊക്കെ അങ്ങനെ മാറി. പിന്നെ ആപ്പിളും മുന്തിരിയൊക്കെ കൊണ്ടുവന്നിരുന്നു. അതൊക്കെ ഞങ്ങൾ ഷെയർ ചെയ്ത് കഴിച്ചു. പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ മൈസൂരിലെത്തി. നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ സാറ്റർഡേ ആയിരുന്നു അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് സീസൺ ടൈമൊക്കെ ആയതുകൊണ്ടായിരിക്കാം നല്ല തിരക്കായിരുന്നു. ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് തന്നെ മലയാളികളും വിദേശികളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീട് റൂം നോക്കാനുള്ള തത്രപ്പാടിലായിരുന്നു. എല്ലാവർക്കും നല്ല ഹൈജീനായിട്ടുള്ള റൂം വേണമെന്ന് നിർബന്ധമായിരുന്നു. അങ്ങനെ ഞങ്ങൾ എത്തിയത് ഈ ഒരു ഹോട്ടലിലാണ്. രണ്ട് റൂമാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഇതാണ് ഞങ്ങളുടെ റൂം. റൂം എടുക്കുമ്പോൾ ഞാൻ ഫസ്റ്റ് നോക്കാറ് ബാത്റൂം വൃത്തിയുണ്ടോ എന്നാണ്. പക്ഷേ ഈ ഒരു റൂമിൻ്റെ ബാത്റൂം അത്യാവശ്യം ക്ലീനായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും റൂം നല്ലപോലെ ഇഷ്ടപ്പെട്ടു. പിന്നെ അവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. എല്ലാവരും വിശന്ന് കുടൽ കരിഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തത് ബിരിയാണിയാണ്. കുറേ ആൾക്കാർ ചോറാണ് ഓർഡർ ചെയ്തത്. പക്ഷേ എനിക്ക് കേരളം വിട്ട് കഴിഞ്ഞാൽ പിന്നെ ചോറ് തിന്നാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഞാൻ ബിരിയാണിക്കുള്ള വെയിറ്റിങ്ങിലാണ് ഗൈസ്. നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ബിരിയാണിയൊക്കെ വന്നു. നല്ല ബിരിയാണിയായിരുന്നു. അച്ചാറും കച്ചമ്പറും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി ഞങ്ങൾ ബിരിയാണി കഴിച്ചു ഗൈസ്. അതിനുശേഷം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് മൈസൂരിലെ സൂവിലേക്കാണ്. ഇതിൻ്റെ യഥാർത്ഥ പേര് ശ്രീ ചാമരാജേന്ദ്ര സുവോളജിക്കൽ ഗാർഡൻ എന്നാണ്. ഇത് നൂറ്റി അമ്പത്തിയെട്ട് ഏക്കർ സ്ഥിതി ചെയ്യുന്ന വലിയൊരു ഗാർഡനാണ്. ഇതിന് നൂറ്റി ഇരുപത്തി അഞ്ച് വർഷം പഴക്കമുണ്ട് എന്നാണ് ഇവിടെ എഴുതി വെച്ച മാപ്പിൽ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലാണ് ഇതൊരു പബ്ലിക് പാർക്കായിട്ട് തുറന്നു കൊടുക്കാൻ തുടങ്ങിയത്. മുപ്പതിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള നൂറ്ററുപത്തെട്ട് ഇനം മൃഗങ്ങളാണ് ഇവിടെയുള്ളത്. ഇതൊക്കെ ഞാൻ സ്റ്റഡി ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ. മൊത്തം കണ്ടു കഴിയുമ്പോഴേക്കും നമ്മുടെ കാലിൻ്റെ അവസ്ഥ പരിതാപകരമായിട്ടുണ്ടാവും. ഒരുപാട് നടക്കാനുണ്ട്. ക്ഷീണിച്ച് ഒരു വകയായപ്പോൾ ഞങ്ങളിവിടെ വിശ്രമിക്കാൻ നിന്നതാണ്. ഇതിൻ്റെ ഉള്ളിൽ നല്ല കൂളിംഗ് ആണ് കേട്ടോ. ഫുള്ള് മരങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ചൂടങ്ങനെ ഉണ്ടാവില്ല, നല്ല തണുപ്പാണ്. പിന്നെ അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ വെള്ളം വെച്ചിട്ടുണ്ട് നമുക്ക് കുടിക്കാനുള്ളത്. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് ഇറങ്ങി വരികയാണ്. പിന്നീട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് വൃന്ദാവനിലേക്കാണ് കേട്ടോ. ഇവിടെ കാവേരി നദിക്ക് കുറുകെയായിട്ടുള്ള ഒരു ഡാമുണ്ട്. ആ ഒരു ഡാമിൻ്റെ മുകളിൽ കൂടിയാണ് നമ്മൾ നടന്നു പോകുന്നത്. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു ഞങ്ങൾ പോയ സമയത്ത്. അവിടെ ഒരു വാട്ടർ ഡാൻസ് ഉണ്ട്, അത് കാണാനുള്ള തിരക്കിലായിരുന്നു എല്ലാവരും. ഈ ഒരു വാട്ടർ ഡാൻസിനെ പറ്റി ഒന്നും പറയാനില്ല, സൂപ്പറാണ്. ഞാൻ മൈസൂരിൽ പോയിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്. ഇത് കണ്ടു നിൽക്കാൻ അടിപൊളിയാണ്. ഇതൊരു അരമണിക്കൂർ നേരം മാത്രമേ ഉണ്ടാവൂ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ലൈറ്റും ആ ഒരു വെള്ളവും ഒക്കെ കാണുമ്പോൾ പ്രത്യേക ഒരു എന്താ പറയണ്ടേ, ഒരു രോമാഞ്ചം വരുമെന്ന് പറയുന്ന പോലെ അടിപൊളിയാണ്. ഇത് കാണാൻ ഭയങ്കര തിരക്കായിരുന്നു ഞങ്ങൾക്ക്. പക്ഷേങ്കിൽ സീറ്റ് കിട്ടി ഭാഗ്യത്തിന്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ല പോലെ ഇത് ഷൂട്ട് ചെയ്യാൻ പറ്റി. അതൊക്കെ കണ്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയപ്പോഴേക്കും സമയം ഒരുപാട് വൈകിയിരുന്നു. ഞാൻ പൊറാട്ടയും ഗോബി മഞ്ചൂരിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നേരെ റൂമിലേക്ക് പോയി സുഖമായിട്ട് കിടന്നുറങ്ങി.